Hello hi friends, semandhakam media പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് നാളെ ഒരു വീഡിയോ ഇട്ടിട്ട് വീണ്ടും ഡിവിഷൻ 3യിൽ ആന ഇറങ്ങിയിട്ട് ഇന്ന് അട്ടഹാസം നടത്തി നടക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് മനുഷ്യൻ രക്ഷപ്പെട്ടത്. കാരണം സാധാരണക്കാരൻ സഞ്ചരിക്കുന്ന ആളുകൾ താമസിക്കുന്ന മേഖലയോട് മാത്രമാണ് ഇന്ന് ആന അവിടെ ഇറങ്ങി അട്ടഹാസം നടത്തിയത്. അങ്ങനെ ആന നടക്കുകയും അവിടെ ഉള്ള നമ്മുടെ എന്താണ് മദ്രസേൻ്റെ അടുത്ത് കൂടെയൊക്കെ ആന പോവുകയും സ്കൂൾ കുട്ടികൾ, മദ്രസയിൽ പോകുന്ന കുട്ടികൾ, സ്കൂൾ കുട്ടികളെല്ലാം ഇറങ്ങി നടക്കുന്ന സമയത്താണ് ആന വന്നത്. ആ പ്രദേശത്തുള്ള നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ മൂലം ആനയെ തുരത്താനായിട്ട് സാധിച്ചു. എന്നാൽ പോലും ആന വിട്ടുപോയിട്ടില്ല. ആന പരിസര പ്രദേശങ്ങളിലുള്ള കാട് ഭാഗത്തേക്ക് മാറി നിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും ഈ പ്രദേശത്തോടെയെല്ലാം ആനയുടെ ആക്രമണങ്ങൾ ഭയങ്കരമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശിവേട്ട ആനക്കി
അതിൻ്റെ ഇടയ്ക്ക് ആന ഒരു വാഹനത്തെ കുത്തി വാഹനം പൊളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വാഹനത്തെ ആക്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ അധികമായി നടക്കുന്നത്. ഞാൻ കുറേ ആയിട്ട് ഇത്തരം വീഡിയോകൾ കാര്യങ്ങൾ ഷെയർ ചെയ്യാറില്ല. പക്ഷേ ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും അത്തരം വീഡിയോകൾ ഷെയർ ചെയ്യാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് വീണ്ടും ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാ പ്രദേശങ്ങളും ഇന്ന് ജനവാസ മേഖലയിലൂടെയാണ് ഏറ്റവും കൂടുതൽ ആന ഇറങ്ങി നടക്കുന്നത്. അല്ലാതെ കാട്ടിലെ അവിടെ അല്ല ഉള്ളത്.
അവിടെ ആരെങ്കിലും
കാട്ടിലുള്ള ആനയെക്കാളും കൂടുതൽ ആനകൾ ഇപ്പോൾ നാട്ടിലാണുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ആനയുടെ ആക്രമണമാണുള്ളത്. അപ്പോൾ എല്ലാവരും എല്ലാ ഭാഗത്തോടും യാത്ര ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക.
അങ്ങോട്ട് പോയ പെടൂലേ?
പണ്ട് നമ്മൾ രാത്രിയോ അല്ലെങ്കിൽ രാത്രി നേരങ്ങളിൽ നേരം വെളുക്കാൻ കാലത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ് പറയാറ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഏത് നേരത്തും എതിലെ വേണമെങ്കിലും ആനകളും പുലിയും കാട്ടുപോത്തും എല്ലാം എത്തിച്ചേരാം എന്നുള്ളൊരു അവസ്ഥയിലാണ് നമ്മുടെ പന്തല്ലൂർ ഗൂഡല്ലൂർ താലൂക്കിലുള്ള പല ഏരിയകളും ഉള്ളത്.
ബസ് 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 അതേതാ ബസ്?
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് പല ആളുകളെയും ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും അതുപോലെ തന്നെ പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പടക്കല്ലോ
പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും കൃത്യമായ ഒരു നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ വനപാലകരുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവുന്നില്ല എന്നുള്ള ദുഃഖകരമായ കാര്യം തന്നെയാണ് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത്.
അത് പടക്കെടുത്ത് ഇടണ.
അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിൽ തന്നെയാണെന്നുള്ള എന്നും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇന്നും അതേ കാര്യങ്ങൾ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഈ ഓരോ വഴിക്ക് യാത്ര ചെയ്യുമ്പോഴും നമ്മുടെ സേഫ്റ്റി മുൻനിർത്തിക്കൊണ്ട് തന്നെ യാത്ര ചെയ്യുക.
ഏതാ സാധനം? അങ്ങോട്ട് കയറട്ടെ, അങ്ങോട്ട് കയറട്ടെ.
നമ്മൾ മറ്റ് ജോലികൾ കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിലും അന്നേരവും നമ്മുടെ സേഫ്റ്റി മുൻനിർത്തിക്കൊണ്ട് തന്നെ അതിനൊരു ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ട് തന്നെ പ്രവർത്തിക്കുക.
അപ്പൊ എന്നാ കേറാൻ മുടില്ലേ, നദിയിൽ തന്നെ ഇറക്കി വിടി. അവിടെ പണിക്കാരുണ്ടോ?
കാരണം നമ്മളെ നോക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള വസ്തുത എല്ലാവരും ഓർമ്മയിൽ വയ്ക്കുക. എന്താണെങ്കിലും ഇന്നിപ്പോൾ ദേവർഷോല ഞാൻ കണ്ടില്ലേ, എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആന കിടക്കുന്നത്. അതൊക്കെ വെച്ചാൽ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ഓടിച്ച് കയറ്റിയതാണ്. അതിന് മുമ്പ് എസ്റ്റേറ്റിൻ്റെ പുറത്തായിട്ടുള്ള ജനങ്ങളിൽ എല്ലാവരും തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ, നമ്മുടെ കുട്ടികളെല്ലാം പന്ത് കളിക്കുന്ന ഗ്രൗണ്ടിൽ, അതോടൊപ്പം തന്നെ അതിന് ചേർന്നുള്ള മദ്രസയുടെ ബിൽഡിങ്ങിൻ്റെ പരിസരത്തോടെയൊക്കെയാണ് ആന പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ യാദൃശ്ചികമായിട്ട് ആരും അതിൻ്റെ മുന്നിൽ പെട്ടില്ല എന്നുള്ളൊരു ഭാഗ്യകരമായ വാർത്ത മാത്രമാണ് നമുക്കിന്ന് അതിൽ കിട്ടാനുള്ളത്.
ആ സൂര്യാക്ക സൂര്യാക്ക സൂര്യാക്ക
കാരണം യാദൃശ്ചികമായിട്ട് ആരെങ്കിലും അതിൻ്റെ മുന്നിൽ പെട്ടിരുന്നെങ്കിൽ അവർ കൂടി അതിൻ്റെ ബുദ്ധിമുട്ടിലേക്ക് മാറിയേനെ. ഇപ്പോൾ അത് ആനയെ ഓടിച്ച് വീണ്ടും ഫോറസ്റ്റിൻ്റെ വരുമ്പോൾ വെച്ചാൽ ഫോറസ്റ്റ് എന്ന് വെച്ചാൽ അത് എസ്റ്റേറ്റിൻ്റെ സൈഡിൽ കാണുന്ന ഫോറസ്റ്റ് ഭാഗത്തേക്ക് ആനയെ ഓടിച്ച് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്.
സൂര്യാക്ക, നിങ്ങളെ കണ്ടപ്പോ തിരിഞ്ഞു സ്ഥലം തന്നെ നിങ്ങള്.
ഈ ഭാഗത്തോടെ ഇപ്പോഴും ആന ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അപ്പോൾ അങ്ങനെ അവിടെ എത്തിയിരിക്കുന്നു ആന. ഈ ആന എന്നെ തിരിച്ചു ഓടിക്കാൻ വേണ്ടി നാട്ടുകാർ ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ ശേഷമാണ് വനപാലകർ അവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ആന വന്ന സമയങ്ങളിലൊന്നും വനപാലകർ കൃത്യമായിട്ട് അവിടെ എത്തിച്ചേർന്നിരുന്നില്ല. അതിലൂടെ ബസ് പോകുന്നതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്ന വീഡിയോ വിവരങ്ങളെല്ലാം നമുക്കറിയാൻ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ആന അവിടെ അല്ല വനപാലകർ അവിടെ എത്തിച്ചേർന്നത്. എന്താണെങ്കിലും ആനയെ ഓടിക്കുന്ന കാര്യത്തിൽ ആ പ്രദേശവാസികൾ സമയോചിതമായ ഇടപെടൽ നടത്തി അവർ മറ്റ് അപകടങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ കൂടുതൽ എന്താ പറയുക, നമുക്ക് ദുഃഖകരമായ വാർത്തകളൊന്നും കേൾക്കാൻ ഇടവരാത്ത രീതിയിൽ ആനയെ കാട്ടിലേക്ക് ഓടിച്ചു വിട്ടു എന്നുള്ളൊരു സത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ആന ദൂരെയൊന്നും പോയിട്ടില്ല. ആ പരിസര പ്രദേശങ്ങളിലൂടെ തന്നെയാണ് ആനയുള്ളത്. ഇനി എപ്പോൾ വേണമെങ്കിലും ആന തിരിച്ചു വരും. അപ്പോൾ ഇത്തരം വാർത്തകളും വിശേഷങ്ങളും വീണ്ടും കാണും വരെ എല്ലാവർക്കും good bye. Okay, thank you.